Hi, welcome back. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇന്നെ പോലെ മടിയുള്ള കുറച്ച് പേർക്കെങ്കിലും യൂസ്ഫുൾ ആവുന്ന ഒരു വീഡിയോ ആയിരിക്കും ഇന്നത്തത്. വേറൊന്നല്ല, നമ്മുടെ ജിഞ്ചർ ഗാർലിക് പേസ്റ്റ്. എന്ത് കറി ഉണ്ടാക്കാൻ നോക്കുകയാണെങ്കിലും ഈ ഒരു സംഭവം ഇല്ലാണ്ട് നടക്കില്ല അല്ലേ? അപ്പോൾ ഏറ്റവും കൂടുതൽ മടി ഉണ്ടാവുന്ന ഒരു സംഭവം എന്ന് വെച്ചാൽ ഈ ഒരു സംഭവം നേരാക്കുക, അതുപോലെ തന്നെ ഇതിങ്ങനെ ചതച്ചെടുക്കുക എന്നുള്ളതാണ്. അപ്പോൾ അതിനൊരു സൊല്യൂഷനാണ് ഇന്നത്തത്. നമ്മളൊരൊറ്റ തവണ അങ്ങോട്ട് മെനക്കെട്ടിട്ടുണ്ടെങ്കിൽ നമുക്കൊരു മാസത്തേക്കുള്ളത് സ്റ്റോർ ചെയ്ത് വെക്കാം. അപ്പോൾ എങ്ങനെയാണ് ഇത് റെഡിയാക്കി എടുക്കാൻ നോക്കാം. അതാ രണ്ട് പ്ലേറ്റിലായിട്ട് ഞാനിതാ ഇവിടെ കുറച്ച് വെളുത്തുള്ളിയും അതുപോലെ തന്നെ ഇഞ്ചിയും തോലൊക്കെ കളഞ്ഞ് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് ഒരു കപ്പ് അളവിൽ, കറക്റ്റ് അളവ് പറയുകയാണെങ്കിൽ ഒരു കപ്പ് അളവിൽ വെളുത്തുള്ളി, അതുപോലെ തന്നെ ഒരു മുക്കാൽ കപ്പ് അളവിൽ ഇഞ്ചി, അങ്ങനെയാണ് ഇതിൻ്റെ ഒരു കണക്കെന്ന് പറയുന്നത്. അപ്പോൾ ഇത് നന്നായിട്ട് തന്നെ കഴുകിയെടുക്കുന്ന സമയത്ത് നമ്മൾ ഇളം ചൂടുവെള്ളത്തിൽ കഴുകുക. എന്നിട്ട് നന്നായിട്ട് തന്നെ ഒരു ടവലിലോ അല്ലെങ്കിൽ ടിഷ്യൂവിലോ ഇട്ട് വെച്ചിട്ട് വെള്ളം നന്നായിട്ട് തന്നെ തോർന്ന ശേഷം മാത്രമേ നമ്മൾ ഇത് പേസ്റ്റാക്കി എടുക്കാവൂ. അതുപോലെ തന്നെ നമ്മളിതിടുന്ന പാത്രമോ അല്ലെങ്കിൽ അരച്ചെടുക്കുന്ന മിക്സിൻ്റെ ജാറോ ഇതിനുപയോഗിക്കുന്ന സ്പൂണോ ഇത് സ്റ്റോർ ചെയ്യുന്ന ബോട്ടിലോ ഇതിലൊന്നിലും തന്നെ വെള്ളം ഉണ്ടാവാനും പാടില്ല. അപ്പോൾ എന്താ പറയുക, ഒരു നൂറ് ഗ്രാം ഇഞ്ചിയും ഒരു നൂറ്റൻപത് ഗ്രാം വെളുത്തുള്ളിയാണ് നമ്മൾ എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇത് നന്നായിട്ട് തന്നെ ഇളം ചൂടുവെള്ളത്തിൽ കഴുകിയിട്ട് നന്നായിട്ട് വെള്ളമൊക്കെ കളഞ്ഞ് നല്ലപോലെ തുടച്ച് വൃത്തിയാക്കിയതിന് ശേഷം ഇതാ ഞാൻ ഒരു മിക്സിൻ്റെ ജാറിൽ ഇതാ ഒട്ടും തന്നെ വെള്ളം പാടില്ല കേട്ടോ. എന്നിട്ട് നേരെ ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. അപ്പോൾ ഇത് മിക്സിൻ്റെ ചെറിയ ജാറെടുക്കുക. അപ്പോൾ ഇതിൽ മൊത്തമായിട്ട് കൊള്ളൂലല്ലോ, അപ്പോൾ പകുതിയും പകുതിയായിട്ട് അടിച്ചെടുക്കുക. ഇത് നിങ്ങൾക്ക് വേണമെങ്കിൽ വെളുത്തുള്ളി വേറെയും ഇഞ്ചി വേറെയായിട്ട് സെപ്പറേറ്റ് ആക്കി അടിച്ചെടുക്കുക. അപ്പോൾ ഞാനിത് രണ്ടും കൂടെ മിക്സ് ആക്കിയിട്ട് തന്നെയാണ് അടിക്കുന്നത്. പകുതി ഇഞ്ചിയും പകുതി വെളുത്തുള്ളിയും കൂടെ ഇട്ടിട്ട് ഒന്ന് അടിച്ചെടുക്കുകയാണ് ഫസ്റ്റ്. അതിനുശേഷം ഫസ്റ്റ് നമുക്കിതൊന്ന് ക്രഷ് ചെയ്തെടുക്കണം. അതിനുശേഷം നമുക്കിതിലേക്ക് കുറച്ച് ഇൻഗ്രീഡിയൻസ് ഒന്ന് ചേർത്ത് കൊടുക്കാനുണ്ട്. അപ്പോൾ അതാ ഞാൻ ഫസ്റ്റ് ഇതാ ഒന്നിങ്ങനെ ക്രഷ് ചെയ്തെടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മൾ അടുപ്പൊന്ന് തുറന്നിട്ട് ഇതിൻ്റെ സൈഡിലൊക്കെ ഉള്ളത് നന്നായിട്ട് അതിലേക്ക് തന്നെ ആക്കി കൊടുക്കുക. അപ്പോൾ നമ്മൾ എടുക്കുന്ന സ്പൂണ് തീരെ ഒട്ടും തന്നെ വെള്ളം ഉണ്ടാവരുത് കേട്ടോ. അപ്പോൾ വെള്ളത്തിൻ്റെ ഒരു അംശം പോലും നമ്മളെടുക്കുന്ന പാത്രത്തിലും സ്പൂണിലും ഒന്നും തന്നെ ഉണ്ടാവരുത്. എന്നിട്ട് ആ സൈഡിൽ നിന്നൊക്കെ അതിലേക്ക് തന്നെ ആക്കി കൊടുക്കുക. ഇനി ഇതിലേക്ക് നമുക്കൊരു കാൽ ടീസ്പൂൺ അളവിൽ മഞ്ഞൾ പൊടി വേണം. അതുപോലെ തന്നെ ഒരു അര ടീസ്പൂൺ അളവിൽ ഉപ്പ്, പിന്നെ ഒരു രണ്ട് ടേബിൾ സ്പൂൺ അളവിൽ ഓയിൽ കേട്ടോ. അപ്പോൾ കുക്കിംഗ് ഓയിൽ ഞാനിവിടെ സൺഫ്ലവർ ഓയിലാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അതും കൂടെ ചേർത്തിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് ഫൈനായിട്ട് അരച്ചെടുക്കാം.
അപ്പോൾ ദാ ഈ ഒരു രീതിക്ക് നന്നായിട്ട് തന്നെ പേസ്റ്റാക്കി എടുത്തിട്ടുണ്ട്. ഇങ്ങനെയാണ് ചെയ്തെടുക്കേണ്ടത്. അപ്പോൾ ഇനി നമുക്ക് സെക്കൻഡ് ബാച്ചും കൂടെ ഇതുപോലെ ചെയ്തെടുക്കാം. പക്ഷേ സെക്കൻഡ് ബാച്ച് ചെയ്തെടുക്കുന്ന സമയത്ത് അതിൽ ഉപ്പും മഞ്ഞളൊന്നും ചേർക്കണ്ട, വെറുതെ അങ്ങോട്ട് അരച്ചെടുത്താൽ മാത്രം മതി. എന്നിട്ട് നേരെ നമുക്കൊരു എയർ ടൈറ്റഡ് ആയിട്ടുള്ളൊരു കണ്ടെയ്നറിലേക്ക് മാറ്റിയിട്ടുണ്ടെങ്കിൽ നമുക്ക് ഒരു മാസം വരെ നമുക്ക് കേട് കൂടാതെ സൂക്ഷിക്കാം. പിന്നെ നമ്മുടെ ഇത് കേട് വരാതിരിക്കാൻ വേണ്ടിയിട്ട് സഹായിക്കുന്ന നമ്മുടെ നാച്ചുറൽ പ്രിസർവേറ്റീവ് ആയിട്ടുള്ള മഞ്ഞൾപ്പൊടി, ഉപ്പ്, അതുപോലെ തന്നെ ഈ ഓയിലൊക്കെ ആണ്. ഇനി നിങ്ങൾക്ക് ഫ്രീസറിൽ സൂക്ഷിക്കണം എന്നാണെങ്കിൽ ഐസ് ട്രേയിലൊക്കെ ആക്കിയിട്ട് സൂക്ഷിക്കാം കേട്ടോ. അപ്പോൾ ഒന്ന് കവർ ചെയ്തിട്ട് വെക്കാൻ ശ്രദ്ധിക്കുക, അല്ലെങ്കിൽ ഭയങ്കരമായിട്ട് സ്മെല്ല് സ്പ്രെഡാവും. അപ്പോൾ വീഡിയോസൊക്കെ ഇഷ്ടമാവുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഇപ്പം തന്നെ ഒന്ന് ലൈക്ക് ചെയ്തേക്കാം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടെ ചെയ്തേക്കാം. അപ്പോൾ ഇൻഷാ അല്ലാ പുതിയൊരു വീഡിയോ ആയിട്ട് നമ്മൾക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബായ്.